നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്ലീനസ്റ്റ് അടുക്കളയാണെന്ന്, അന്നത്തെ പോലെ വൃത്തിയിട്ട അടുക്കളയല്ല. സോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് chicken, the easiest chicken ever. Okay, so boneless ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കൻ കൂട്ടാ. ഈ ചിക്കൻ്റെ പേരെന്താ?
നമ്മളിട്ട പേരാ നമ്മളിട്ട പേരാ
ഏ നമ്മളുടെ പേരെന്താ?
Peri peri chicken peri peri
Chicken peri peri എന്നുള്ളതിനേക്കാൾ നല്ലൊരു പേര് ഞാൻ പറഞ്ഞട്ടെ,
peri peri chicken.
ഇതിനെ നമുക്ക് ബാച്ചിലർ ചിക്കൻ എന്ന് വിളിക്കാം. കാരണം എന്താ?
പെട്ടെന്ന്, അതായത്
അല്ല, ഇത് മടിയന്മാരുടെ കറിയാണ്. So bachelors will be always മടിയൻസ്. Okay, so നമ്മൾ എന്താ പറയുക, ചിക്കൻ ബോൺലെസ് ചിക്കൻ എടുത്തു. കുറച്ച് ചിക്കൻ ഇന്നലെ ഇവിടെ മസാലയ്ക്ക് വേണ്ടി ഇന്നലെ രാത്രി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് കശ്മീരി മുളക് പൊടി ആൻഡ് നോർമൽ മുളക് പൊടി. ഓക്കെ, കശ്മീരി മുളക് പൊടി. അയ്യോ,
അതിൽ ഓൾറെഡി കുറച്ചുണ്ട് കേട്ടോ.
നിനക്കറിയാം അതിൽ കുറച്ചല്ലേ ഉള്ളൂ.
അല്ല, മസാല ഓൾറെഡി കുറച്ച്.
നല്ല മുളകുണ്ടോ?
ആ,
നല്ല മുളകുണ്ടോ?
മുളക് കുറവാ,
മീൻസ് നോർമൽ മുളക് പൊടി നല്ല ഉണ്ടോ?
കുറച്ച്
ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് നോർമൽ മുളക് പൊടി മതി. ആക്ച്വലി ഈ ചിക്കന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ,
കുറച്ചുകൂടെ കേട്ടോ.
ഒക്കെ ചെന്ന പറയും. ഓക്കെ, പിന്നെ ഈ ചിക്കന് പ്രത്യേകത എന്താ വെച്ചാൽ, ഈ ചിക്കൻ നമുക്ക് എന്താ പറയുക, വേറെ പൊടികളൊന്നും വേണ്ട, കുറച്ച് ഉപ്പ് വേണം. സോ ഉപ്പ്, ഇത് എന്തുപ്പാണ് കേട്ടാ?
കല്ലുപ്പ്.
എങ്ങട്ടാ മണ്ടണ്?
എന്താ, ഞാൻ ഭക്ഷണത്തിന് മുന്നുള്ള വിനയം.
ഇങ്ങോട്ട് വേണം. ഏ എന്ത്?
മതി മതി മതി. അയ്യോ, കല്ലുപ്പാണ്.
ഇല്ല ഇല്ല, don't worry. So എന്താ പറഞ്ഞത്? എന്താ നമ്മൾ പറഞ്ഞതിനിപ്പോൾ? ആ ഉപ്പിട്ടു ഉപ്പിട്ടു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത് മിക്സ് മാടണം. മിക്സ് മാടാൻ വേണ്ടിയിട്ട് ഇത് ഇന്നലത്തെ ചിക്കനും കൂടി കുറച്ച് ഇത് എടുക്കുക. കുറച്ച് വെള്ളം, വെള്ളം വേണ്ടല്ലോ, കുറച്ച് ലേശം ഒരു പൊടിക്കട്ടോ. സോ ഓക്കെ, നല്ല രീതിയിൽ മസാല പിടിപ്പിക്കട്ടോ. ഓക്കെ, മസാല പിടിപ്പിച്ചിട്ട് ഞാൻ വരാം.
സോപ്പ്.
ആ അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ എടുക്കുക, ചട്ടിയിൽ വെക്കുക. ചട്ടിയിൽ വെച്ചിട്ട്, സോറി എന്താ ഗ്യാസിൽ വെക്കുക, ഗ്യാസ് ഓണാക്കുക. ബാത്മേ നമ്മളിപ്പോൾ നമ്മളുടെ ചിക്കൻ എന്താ പറയുക, രണ്ട് മുളക് പൊടി ഇട്ടിട്ട് ഇവിടെ വെച്ചു. ഇനി നമ്മൾ എന്താ പറയുക, ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. ചിക്കൻ ഒന്ന് പൊരിക്കുക ആദ്യം. ഒരു ഫൈവ് മിനിറ്റ് വേണ്ട, ഒരു ടു മിനിറ്റ്സ് ചിക്കൻ പൊരിക്കുക. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചട്ടി ഒന്ന് ചൂടാട്ടെ. ഓക്കെ, അപ്പം നമ്മൾ പിന്നെ സൺഫ്ലവർ ഓയിൽ പാനിലേക്ക് ചിക്കൻ പൊരിക്കാനുള്ള പാനിലേക്ക് ഒരിക്കുക. ആദ്യം ചിക്കൻ പൊരിക്കും, എന്നിട്ട് ഇതിലൊരു ഒരു ഐറ്റംസ് കാണിക്കാനുണ്ട്. ഓക്കെ, പിന്നെ ഈ ഈ ചിക്കൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ ചിക്കൻ ഞാൻ എപ്പോൾ ഉണ്ടാക്കിയാലും ഇവിടെ
കൺസിസ്റ്റൻസി keep ചെയ്യും.
ഒരേ ടേസ്റ്റ് ആയിരിക്കും. ബാക്കി എല്ലാ ഡ്രസ്സുകളും ബാക്കി എല്ലാ എന്താ പറയുക, ബാക്കി എല്ലാ എന്തായാലും പറയാം, ബാക്കിയെല്ലാ ആ ഡിഷുകളും, സോറി ഡ്രസ്സ് എന്നാണ്, ഡിഷുകളും ഞാൻ ഉണ്ടാക്കിയാൽ വേറെ വേറെ ഡിഷായിരിക്കും.
Dish
പക്ഷേ ഇതിന് I will be. ആ പിന്നെ നമുക്ക് അത്ര വേണ്ട അത്ര വേണ്ട അത്ര. പിന്നെ വേണ്ട ഒരു സാധനം ഇതിൻ്റെ ഒരു ടേസ്റ്റിംഗ് ഏജൻ്റാണ്. എന്താ പറയുക, ആ അതല്ല, ടേസ്റ്റിംഗ് ഏജൻറ്റ് എന്ന് പറയാൻ പറ്റുമോ കേട്ടോ.
garlic
ആ ഇതിൽ ടേസ്റ്റ് കൂട്ടാനുള്ള ആകെ സാധനം ഗാർലിക്കാണ്. ഗാർലിക് നമ്മൾ പിന്നെ ചതക്കുക. പിന്നെ കുറ സ്വല്പം ഇതിന് വരുന്ന Curry leaves, curry leaves കൂട്ടമായി എന്താ പറയുക, ഉപ്പിലിട്ട് വെക്കും കേട്ടോ.
curry leaves.
അതായത് ഉപ്പിലിട്ട മാങ്ങാന്നൊക്കെ പറഞ്ഞാൽ ഉപ്പിലിട്ട കറി ഉപ്പ്. അപ്പോൾ നമ്മൾ ബിസ്മില്ലാ,
ആ എന്തിനാ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കും.
എന്തിനാ
അത് വിഷടിച്ച് വരുന്നല്ലേ.
ആ വേഷ ചിക്കൻ നമ്മൾ എണ്ണയിലേക്ക് ഇടുക. ഓക്കെ, സോറി, നമ്മൾ ചിക്കൻ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒരു ടു മിനിറ്റ്സ് കേട്ടോ, ഒരു വെള്ള കളർ ഇങ്ങനെ വരും. അതുവരെ ഒന്ന് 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 കണ്ട് ഒന്ന് കശക്കുക, ഒന്ന് പൊരിക്കണ്ട കേട്ടോ, പൊരിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് പോവും. ജസ്റ്റ് ഒന്ന് കശക്കുക. ഓക്കെ, അപ്പോൾ ചിക്കൻ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ള കളറാവും. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വെന്താൽ മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, മറിച്ചിടാൻ ആ സുന എടുക്ക്, സുനാമിക്കേഷൻ മറിച്ചിടാനുള്ള സുനയാണ് കേട്ടത്. അപ്പോൾ മറിച്ചിടാൻ നമുക്കിങ്ങനെ എന്താ പറയുക, ചിക്കൻ ഒന്നിങ്ങനെ ഒരു മിനിറ്റ് ആയി കഴിഞ്ഞാൽ രണ്ട് സൈഡൊന്ന് വെള്ള കളറാക്കാം. ഓക്കെ, വെള്ള കളറാക്കിയിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ചിക്കൻ ഒന്ന് ഒന്ന് പൊരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സാധനങ്ങൾ, ഒന്ന് ഗാർലിക്ക്, പിന്നെ കറി ലീവ്സ്, ഇത് രണ്ടും ഇടുക. ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് എവിടെ അതെവിടെ ആ കയ്യിൽ ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മളിതിലേക്കുള്ള ഒരു സാധനം ആഡ് ചെയ്യുന്നത്. ഒന്ന് പൊരിഞ്ഞ് വന്ന ചിക്കനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ആൻഡ് നമ്മൾ ഒന്നിങ്ങനെ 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 ഇങ്ങനെ ഇങ്ങനെ വെള്ളമായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒരു വേറൊരു ചെറിയ പരിപാടി ഇതിൽ ചെയ്യാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് കശ്മീരി ചില്ലി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതെന്തിനാ വെച്ചാൽ ആ മസാല ഇങ്ങനെ നിൽക്കും.
ഒരു ഒരു ഉടിയോണം എന്താ ആ ഒരു ഉടിയോണം പിന്നെ മുളക് പൊടി കുറച്ച് കേട്ടോ. പിന്നെ ഇതിൽ വേറൊരു സാധനം കൂടി ഇടാണ്ട് പറയാൻ മറന്നാണ്, അത് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തക്കാളി അത് എടുത്തെടുത്തോ എടുത്തെടുത്തോ എടുത്തോ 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 നോ പ്രോബ്ലം നോ പ്രോബ്ലം എടുത്തോ. പിന്നെ തക്കാളി ഉം, നല്ല രസമുണ്ട്. സോ ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. ഇനി ഈ സാധനം ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഒരു ഇൻഗ്രീഡിയൻ കൂടെ ഉണ്ട്, ഇട്. അത് ലാസ്റ്റ് ഇടാം കേട്ടോ. ആ ഓക്കെ, തക്കാളി എടുക്കുക, ഇത് തട്ട്. സോ തക്കാളി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. തക്കാളി ആക്ച്വലി ഇതിലൊരു പുളി തരും, പിന്നെ നമ്മളെ ഗ്രേവി ഒന്ന് തിക്കാക്കും. ഓക്കെ, that's it. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുനാരങ്ങ ഒന്ന് വെന്തതിന് ശേഷം ചെറുനാരങ്ങ ഇതിൽ ആഡ് ചെയ്താൽ ബാച്ചിലർ ചിക്കൻ റെഡി.
നമുക്കിത് നോക്കാം.
ഉണ്ട്. അപ്പോൾ ഒരു മീൻ വയലല്ല എന്താ പറഞ്ഞ, ആ ഒന്ന് മാറ്റി ലേറ്റ് വരട്ടെ. ആ അപ്പോൾ നമ്മൾ തക്കാളി ഇട്ടു, കറിവേപ്പിലൊക്കെ ഇട്ടു. ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് ഇതൊന്നിങ്ങനെ വേവിക്കണം, ചെറിയ തീയിൽ കേട്ടോ. അതായത് ലോക്കൽ തീ, കുഞ്ഞു എന്ത് ലോക്കൽ തന്നെ അതിന് പറയാം.
ലോക്കലാണ്, Low flame.
Sorry, low low flame, sorry, local തെറ്റൊക്കെ എല്ലാവർക്കും പറ്റും കൂട്ടാ. പിന്നെ അപ്പോൾ അതാണ്. അപ്പോൾ അടച്ചു വെക്കാം. ഇന്ന് ചിക്കൻ ബാച്ചിലറിൻ്റെ കൂടെ നമുക്കുള്ളത് എന്താ പറയുക, ഇതിനെന്താ ഗീ റൈസ് ആണ്.
ഗീറ്
എന്താ അങ്ങനെയൊക്കെ പോക്കണ്, ഭയങ്കര നാടൻ ഗീ റൈസ് വിത്ത് നമ്മൾ ജീരകശാല അന്ന് അന്ന് വാങ്ങിയ അന്നത്തെ ജീരകശാല അരി ഒന്ന് പൊക്കിക്ക, ഞാൻ അങ്ങനെ പൊന്തുണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ കുറച്ച്
എന്തിനാണ് ആ നെയ്യടാ. അപ്പോൾ ഗീ റൈസ് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് നമ്മൾ കാണിച്ച കുറച്ചിട്ടാൽ മതി കേട്ടോ, നാളെ വേറെ ആർക്കുമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല ജീരകശാല അരിയുണ്ട്, നെയ്ച്ചോറുണ്ട്, ചിക്കൻ ബാച്ചിലറുണ്ട്. ചിക്കൻ ബാച്ചിലർ ഒന്ന് ഒന്ന് വെള്ളം വറ്റണം. എന്നിട്ട് നമ്മൾ ചിക്കൻ ബാച്ചിലറിൽ നാരങ്ങ പിയും. ഓക്കെ, തിളച്ചാൽ വെള്ളം ഒന്ന് തിളച്ചാൽ ചെറുനാരങ്ങ പിയണം. ചെറുനാരങ്ങ പിയും. ലെമണാണ് ഇതിൻ്റെ കേട്ടോ, പിഞ്ഞം ലെമണാണ് ഇതിൻ്റെ വേറൊരു ടേസ്റ്റ് ഉണ്ടാക്കുന്ന സാധനം. ചെറിയൊരു പുളി പിയ്യം കൂട്ടാ നല്ലോണം നെക്ക് നെക്കടി. അതിൽ കുരു ചാടാൻ ശ്രദ്ധിക്കണം കേട്ടോ.
ഞാൻ ആദ്യം എടുത്ത് മാറ്റി.
ആണോ മതിയോ? വാ, വെൽ ഡൺ. കുറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. സോ കളറിന് വേണ്ടി മാത്രം കുറച്ചുകൂടി കാശ്മീരി ചില്ലി കേട്ടോ. മതി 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 മതി. കൈ എടുക്കും കേട്ടോ, ലേറ്റ് ആട്ടെ. ഒരു അതായത് ഈ വെള്ളത്തിലേക്ക് ഈ മുളക് ഇടുമ്പോഴേ ഇതിലൊരു വേറെ ടേസ്റ്റായി മാറും. കാരണം മുളക് ഇങ്ങനെ മുളകാണല്ലോ ഇതിൻ്റെ മസാല, വേറെ മസാലകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പിന്നെ നാരങ്ങ ഒഴിച്ചു. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈ ചിക്കൻ ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ. പക്ഷെ ഇതിലെന്തോ ഒരു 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 കളർ കമ്മി ഉണ്ട് കേട്ടോ. കിഡു കിഡ്സ്കു കിഡ്സ്കു. കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. നമ്മൾ ചെറിയൊരു ഫോർക്ക് എടുക്കുക, ചിക്കൻ ഒന്ന് കുത്തി കൊടുക്കുക. ഇതൊക്കെ എൻ്റെ എൻ്റെ മാത്രം ഐഡിയ കേട്ടോ. ഇതെന്തിനാ കൂട്ടാ ഇങ്ങനെ കുത്തണേ? എന്തിനാ? ചിക്കൻ്റെ ഉള്ളിലേക്ക് ഈ ജലങ്ങൾ പ്ര പെനിട്രേറ്റോ ജലങ്ങൾ പ്രവഹിക്കും
പെനിട്രേറ്റ് ചെയ്യണം അല്ലേ? ഭയങ്കര ഇംഗ്ലീഷാണത്.
ആണോ? ജലപ്രവാഹം. അതായത് ഇങ്ങനെ കുത്തി കൊടുത്താൽ ഇതൊക്കെ എൻ്റെ മാത്രം ടെക്നിക്കാണ്. അതൊന്നും ഷെഫ് പിള്ളക്ക് പോലും കിട്ടൂല. ഇത് ഷെഫ് റാഫിക്ക് മാത്രമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഈ ഒരു ഒന്ന് അടച്ച് വെക്കുക. കുറച്ച് വെള്ളം കണ്ടാവും, ഈ വെള്ളം ഒന്ന് വറ്റണം. എന്നിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് തൂക്കിയാൽ the easiest chicken ever. എവ കുട്ടാ കുട്ടാ യവ. അപ്പോൾ നമ്മളുടെ തീ ഓഫാക്കി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം. അപ്പോൾ ഇതാണ് ചിക്കൻ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് രസത്തിന് വേണ്ടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഇട് പച്ച കറിവേപ്പില ഇടാം. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കേട്ടോ ഓൾറെഡി. സോ കറിവേപ്പില ഇട്ടൊന്ന് ഒന്നിങ്ങനെ ഇളക്കിയിട്ട് പിന്നെ നമുക്ക് കഴിക്കാം.
മാറ്റിക്കൂടെ?
നമ്മൾ കഴിച്ചിട്ട് നെയ്ച്ചോറും കൂട്ടി കഴിച്ചിട്ടുള്ള അഭിപ്രായം കൂടി പറഞ്ഞിട്ട് നമുക്ക് പിരിയാം. നമുക്ക് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. നമ്മൾ നല്ല ജീരകശാലൻ്റെ നെയ്ച്ചോറുണ്ട്. ഓ നെയ്ച്ചോറ് നെയ്ച്ചോറ് മാത്രം മതി ചേർന്നു. അപ്പോൾ നല്ല ഗ്രേവിയുള്ള ചിക്കൻ, easy ചിക്കൻ കറിയാണ്.
ബാച്ചിലർ.
ആ ബാച്ചിലർ ചിക്കൻ, സോറി. കഴിക്കണം ഉണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ചിക്കൻ കഴിക്കൽ കുറച്ച് കുറവാണ്. ചിക്കൻ നന്നായിട്ട് ആ ചിക്കനിൽ നന്നായിട്ട് ആ പുളി പിടിച്ചിട്ടുണ്ട് അല്ലേ? കൊള്ളാം. നമ്മളിത് ആ പറഞ്ഞോ.
നാരങ്ങയും വെളുത്തുള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ് അല്ലേ?
നാരങ്ങയും വെളുത്തുള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഓ ഒന്നാമത് ഈ റൈസ് നല്ല അടിപൊളിയായതുകൊണ്ട് വെരി നൈസ്, സൂപ്പർ. ഇതിലൊന്നുമില്ല,
ഉം.
സിമ്പിളാ.
സിമ്പിൾ ആൻഡ് ഹമ്പിളാണ് കറി. പക്ഷേ ഇതുപോലെ നമ്മൾ പത്ത് പതിനഞ്ചിനാണ് സ്റ്റാർട്ട് ചെയ്തത്.
പത്ത് ഇരുപത്തഞ്ച്.
പത്ത് സോറി പത്ത് ഇരുപത്തഞ്ചിനാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പോൾ പതിനൊന്ന് മണി.
ഇപ്പോൾ പതിനൊന്ന് മണിക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചു. അതാണ് ഈ കറീൻ്റെ പ്രത്യേകത. നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ,
നമ്മൾ സ്ഥിരം ഒരു വിഭവമാണ്.
സ്ഥിരം കുറ്റിയാണല്ലേ. അല്ല ഈ ഈ
ഗീ റൈസിൽ ബീൻസും ക്യാരറ്റും ഇടും.
ഒരു കുരു കിട്ടി കേട്ടോ. ഞാൻ ഇത് വേറെ
വെജിറ്റബിൾസ് കുറച്ച് കിടന്നോട്ടെ വിചാരിച്ചു. ക്യാരറ്റ് ഓൾറെഡി ഇരുന്നതാണ്.
really nice, really nice nice. So good night. എല്ലാവരും ബാച്ചിലർ ചിക്കൻ ട്രൈ ചെയ്യാം.